Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് വളരെ പ്രധാനമായി നോക്കുന്നത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷ, അതുപോലെ ലാബ് അസിസ്റ്റന്റ് ഹയർ സെക്കൻഡറി തുടങ്ങിയ പരീക്ഷകളുടെ പ്രിലിംസ് നമുക്കറിയാം ഡിസംബർ ജനുവരി മാസങ്ങളിലായി നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം ഈ പരീക്ഷയുടെ മെയിൻസ് നമ്മുടെ ടെൻറ്റേറ്റീവ് കലണ്ടർ പ്രകാരം മാർച്ച് മുതൽ മാർച്ച് മുതൽ മെയ് വരെ മാസങ്ങളിലായിട്ടാണ് നടക്കുക എന്നാണ് പറയുന്നത്. ചിലപ്പോ ജൂൺ ചിലപ്പോ അങ്ങോട്ടേക്ക് പോവാം, ജൂൺ പോകാൻ സാധ്യതയില്ല. എന്നാൽ മെയ് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ മെയിൻ എക്സാം നടക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെയും ലാബ് അസിസ്റ്റന്റ് ഈ രണ്ട് പരീക്ഷയുടെയും മെയിൻ എക്സാമിന്റെ സിലബസ് ആണ്. ഒരേ സിലബസ് ആണ് രണ്ടിനും. അതുകൊണ്ട് ആ മെയിൻ എക്സാം സിലബസ് നമുക്ക് ഒന്ന് നോക്കാം. ഇനി പരീക്ഷ എന്നാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു ഡിസംബർ ജനുവരി മാസങ്ങളിലായി പ്രിലിംസ്, ഡിസംബർ ജനുവരി മാസങ്ങളിലായി പ്രിലിംസ്. അത് കഴിഞ്ഞ് മാർച്ച് മെയ് മാർച്ച് മെയ് മാസങ്ങളിലായി മെയിൻസ് എന്നാണ് ടെൻറ്റേറ്റീവ് കലണ്ടർ പ്രകാരം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും എക്സാം. ഡിസംബർ അല്ല, ഒക്ടോബർ ടു ഡിസംബർ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഡിസംബർ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമുക്കറിയാം പരീക്ഷ മറ്റു പരീക്ഷകൾ നടക്കുകയാണ്. അതിന്റെ തിരക്കുകൾ മൂലം അത് ഡിസംബർ ജനുവരിയിലേക്ക് മാറും. അപ്പൊ അതിനുശേഷം ഡിസംബർ അവസാനത്തോടെ ജനുവരി ഫസ്റ്റ് വീക്കോടെ അല്ലെങ്കിൽ പകുതിയോടെ എക്സാം കഴിഞ്ഞാൽ മാർച്ച് മെയ് ആകുമ്പോഴത്തേക്കും മെയിൻസിന്റെ പരീക്ഷകൾ നടക്കും. ഏപ്രിലോ മെയ്യിലോ പരീക്ഷകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയാണ് ആ ഒരു പരീക്ഷ വരുന്നത്. ഇനി നമ്മൾ സിലബസ് ഒന്ന് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നമ്മൾ Kerala government secretariat, Kerala public service commission, state audit department, Kerala legislature secretariat, advocate ജനറലിലെ office attendant അഞ്ഞൂറ്റി എൺപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയുടെ മുഖ്യ പരീക്ഷയുടെ വിശദമായ സിലബസ് ആണ്. ഇതേ സിലബസ് തന്നെയാണ് ലാബ് അസിസ്റ്റന്റിനും എന്നാണ്. ഓക്കെ, മനസ്സിലാക്കുക. ചരിത്രം അഞ്ച് മാർക്കാണ്, ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രം അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്ക്, കേരളം ഭരണവും സംവിധാനങ്ങളും അഞ്ച് മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറ് മാർക്ക്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കലാ കായിക സാഹിത്യ സംസ്കാരം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, പ്രാദേശിക ഭാഷകൾ മലയാളം പത്ത് മാർക്ക് എന്നിങ്ങനെയാണ്. നമുക്കറിയാം Current Affairs മുതൽ Current Affairs, ഇംഗ്ലീഷ്, മലയാളം, കണക്ക് ഇത് മൂന്നും കൂട്ടിയ അമ്പത് മാർക്കിന്റെ ഏരിയ അവിടെ കിടക്കുന്നുണ്ട്. ബാക്കി അൻപത് മാർക്ക് മാത്രമേ നമ്മൾ ഇവിടുന്ന് മുകളിലോട്ട് നോക്കേണ്ടതുള്ളൂ. അൻപത് മാർക്കിന്റെ കണക്ക്, ഈ മലയാളം, ഇംഗ്ലീഷ്, നമ്മുടെ ആനുകാലിക വിഷയങ്ങൾ. അതായത് നമ്മുടെ LDC-യുടെ സെയിം സിലബസ്, ഇപ്പോ LDC പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സെയിം സിലബസ് ആണ് ഇവിടെ സെക്രട്ടേറിയറ്റ് ഒ എ ആയാലും അതുപോലെ ലാബ് അസിസ്റ്റന്റ് ആയാലും മെയിൻ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സിലബസ് എന്ന് പറയുന്നത് സെയിം സിലബസ് ആണ്. യാതൊരു വിധത്തിലെ മാറ്റവും ഇല്ല. അത് നിങ്ങൾക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ആണ് നൽകാൻ വേണ്ടി പോകുന്നത്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, LDC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾ ഇതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ തയ്യാറെടുപ്പ് ഒരു മൂന്നോ നാലോ മാസത്തേക്ക് കൂടി നിങ്ങൾ നീട്ടിക്കൊണ്ടുപോയാൽ സെക്രട്ടേറിയറ്റ് ഒ എ നിങ്ങളുടെ കൈക്കുള്ളിൽ ഒതുക്കാം, നിങ്ങളുടെ കൈക്കുള്ളിൽ ഒതുക്കാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ സെക്രട്ടേറിയറ്റ് ഒ എ മാത്രമല്ല, ഹയർ സെക്കൻഡറി സ്കൂളുകളിലേക്ക് ലാബ് ലബോറട്ടറി അസിസ്റ്റന്റുമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പരീക്ഷയുടെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇത് കുറച്ച് ഒരു മൂന്നോ നാലോ മാസത്തേക്കൊന്ന് നിങ്ങൾ നീട്ടിയെടുത്താൽ മതി എന്ന് മാത്രം. ഇനി ഈ സിലബസ് വിശദമായി നോക്കാം. പൊതുവിജ്ഞാനത്തിൽ നമ്മൾ പറഞ്ഞു ചരിത്രമാണ്. ചരിത്രത്തിന് അഞ്ച് മാർക്കാണ്. അത് കേരളം, ഇന്ത്യ, ലോകം എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിലെ യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, ഇത് രണ്ടും പഠിക്കുക. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രം, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളെ കുറിച്ച്, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, കേരള ചരിത്രത്തിലെ സാഹിത്യ സ്രോതസ്സുകൾ ഏതൊക്കെ, ഐക്യ കേരള പ്രസ്ഥാനം, അതിനുശേഷം അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. ഇവിടെ നമുക്ക് ഒന്ന് മുതൽ രണ്ട് മാർക്ക് വരെ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. ഇനി ഇന്ത്യയിലേക്ക് വന്നാൽ രാഷ്ട്രീയ ചരിത്രം, ഇന്ത്യയുടെ ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം എന്നിവയാണ് ഇന്ത്യയുമായി വരുന്നത്. ഇവിടെ നമുക്ക് രണ്ടോ മൂന്നോ ചോദ്യം പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി ലോകത്തിലേക്ക് വന്നാൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ പ്രാധാന്യം കൂടുതലുണ്ട്. ഇവിടെ നമ്മൾക്ക് രണ്ട് മുതൽ മൂന്ന് വരെ മാർക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, രണ്ട് മുതൽ മൂന്ന് വരെ മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ ഈ ഒരു ഏരിയയാണ്, ഇത്രയും ഏരിയയാണ് ഇവിടെ പഠിച്ചു പോകേണ്ടത്. ഇനി ഭൂമിശാസ്ത്രത്തിലേക്ക് വന്നാൽ അവിടെയും അഞ്ചു മാർക്കുണ്ട്. അവിടെ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിക്കണം, ഭൂമിയുടെ ഘടന മനസ്സിലാക്കണം, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷമർദ്ദവും കാറ്റും, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, വിവിധതരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ, അതിലെ അടയാളങ്ങൾ, വിദൂര സംവേദനം എന്നിവ നോക്കണം. ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്ര ചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും നിങ്ങളവിടെ നോക്കിയിട്ട് പോവുക. പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഏരിയയിലേക്ക് വന്നാൽ ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ അവയുടെ സവിശേഷതകൾ, ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇവിടെ നമുക്ക് ഇവിടെ രണ്ട് മുതൽ മൂന്ന് വരെയും ഇവിടെ ഒന്ന് മുതൽ രണ്ട് വരെയും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി കേരളത്തിലേക്ക് വന്നാൽ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമഗതാഗത സംവിധാനങ്ങൾ. ഇവിടെയും ഒന്ന് മുതൽ രണ്ട് വരെ. ഇവിടെ നമുക്ക് രണ്ട് മുതൽ മൂന്ന് വരെ പ്രതീക്ഷിക്കാം. കേരളത്തിലേക്ക് അങ്ങനെ കടന്നു വരുന്നില്ല. പക്ഷെ ആ ഒരു ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ പ്രാധാന്യം വേൾഡിനും ഇന്ത്യക്കുമാണ്. ഓക്കെ, ഇനി ധനതത്വശാസ്ത്രം അഞ്ചു മാർക്ക്, പഠിച്ച അഞ്ചു മാർക്ക് നമുക്ക് ഉറപ്പിക്കാവുന്ന ഏരിയയാണ്. ഇന്ത്യ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. എൻ സി ആർ ടി നല്ല രീതിയിൽ നോക്കിപ്പോയാൽ മാത്രമേ ഈ ഒരു ഏരിയ നമുക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കൂ. പിന്നെ ഇന്ത്യൻ ഭരണഘടന, അതിൽ ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക ഘടന, ഇത്ര ഏറ്റവും കോമൺ ആയി വരുന്ന കാര്യങ്ങൾ പഠിച്ചെടുക്കാം. പിന്നെ ഗവൺമെന്റ് ഘടകങ്ങളുണ്ട്, പ്രധാന ഭരണഘടനാ ഭേദഗതികൾ, ഈ പറയുന്നവയ്ക്ക് പ്രാധാന്യം കൂടുതൽ കൊടുത്ത് പഠിക്കണം. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അമ്പത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റൊന്ന്. ഓക്കെ, പഞ്ചായത്തി രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, ലിസ്റ്റുകൾ, union list, state list, concurrent list. ഇത് പഠിച്ച അഞ്ചു മാർക്ക് അവിടെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ കേരളവും ഭരണവും ഭരണ സംവിധാനവും അഞ്ചു മാർക്കാണ്. കേരള സംസ്ഥാന സിവിൽ സർവീസിനെ കുറിച്ച്, ഭരണഘടനാ സ്ഥാപനങ്ങളെ കുറിച്ച്, വിവിധ കമ്മീഷനുകളെ കുറിച്ച്, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷ എന്നിവ പഠിച്ച അഞ്ചു മാർക്ക് അവിടെയും കിട്ടും. പിന്നെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറു മാർക്കാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ആറ് മാർക്ക്, ഏറ്റവും കുറഞ്ഞ നാല് മുതൽ അഞ്ച് മാർക്ക്, അഞ്ച് മാർക്ക് ഈസി ആയിട്ട് നമുക്ക് ഇവിടെയൊക്കെ സ്കോർ ചെയ്യാം. നാല് മാർക്കൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ സ്കോർ ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കും. ഇനി ഭൗതികശാസ്ത്രം മൂന്ന് മാർക്കേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതിൽ ഭൗതികശാസ്ത്രത്തിന്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റും അളവുകളും തോതും, ചലനം, ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, മൂന്നാം ചലന നിയമം, ആക്കം, പ്രൊജക്ടൈൽ മോഷൻ, മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ, I S R ഒയുടെ ബഹിരാകാശ നേട്ടങ്ങൾ അവിടെ പഠിക്കണം. പ്രകാശത്തിലേക്ക് വന്ന ലെൻസ്, ദർപ്പണം, പിന്നെ R is equal to F എന്ന സമവാക്യം ഉൾപ്പെടുത്തിയുള്ള ഗണിത പ്രശ്നങ്ങൾ, പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ, മഴവില്ല്, വസ്തുക്കളുടെ വിവിധ വർണ്ണങ്ങൾ, electromagnetic spectrum, I R rays, U V rays, X rays, photo electric effect എന്നിവ അവിടെ പഠിക്കുക.
പിന്നെ ശബ്ദത്തിലേക്ക് വിവിധതരം തരംഗങ്ങൾ, വ്യത്യസ്ത മാധ്യമങ്ങളിൽ പ്രകാശത്തിന്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിപതനം എന്നിവ അവിടെ നോക്കണം. ബലവുമായി ബന്ധപ്പെട്ട് വിവിധ തരം ബലങ്ങളുണ്ട്. അതിൽ ഘർഷണം, ഘർഷണത്തിന്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവകമർദ്ദം, പ്ലവക്ഷമ ബലം, ആർക്കിമിഡീസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡ്ഹീഷൻ കൊഹീഷൻ ബലങ്ങൾ, കേശിക ഉയർച്ച, വിസ്കസ് ബലം, പ്രതല ബലം. പിന്നെ ഗുരുത്വാകർഷണത്തിൽ അഭികേന്ദ്രബലം, അപകേന്ദ്രബലം, ഉപഗ്രഹങ്ങൾ, പലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജിയുടെ മൂല്യം എന്നിവ നോക്കണം. താപത്തിലേക്ക് താപനില, വിവിധതരം തെർമോമീറ്ററുകൾ, ആർദ്രത, ആപേക്ഷിക ആർദ്രത, പ്രവൃത്തിയിലെ ഊർജം, പവർ, ഗണിത പ്രശ്നങ്ങൾ, ഉത്തോലകങ്ങൾ, വിവിധതരം ഉത്തോലകങ്ങൾ എന്നിവ പഠിച്ചു വെക്കുക. ഇത്രയും പഠിച്ചാൽ മൂന്ന് മാർക്കേ ഉള്ളൂ എന്ന് കൂടി നിങ്ങളവിടെ ചിന്തിക്കണം. അതുപോലെ രസതന്ത്രത്തിന്റെ മൂന്ന് മാർക്കാണ്. അവിടെ ആറ്റം, തന്മാത്ര, ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ, രൂപാന്തരത്വം, വാതക നിയമങ്ങൾ, അക്വാറീജിയ. പിന്നെ മൂലകങ്ങളിൽ ആവർത്തന പട്ടിക, ലോഹങ്ങളും അലോഹങ്ങളും, രാസഭൗതിക മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, ലായനികൾ, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ എന്നിവ. പിന്നെ ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡും ആൽക്കലിയും, പി എച്ച് മൂല്യം, ആൽക്കലോയിഡുകൾ. ഇത്രയും പഠിച്ചാൽ ഇവിടെയും കിട്ടും മൂന്ന് മാർക്ക്. പിന്നെയാണ് വരുന്നത് കലാ, കായികം, സാഹിത്യ, സംസ്കാരം അഞ്ച് മാർക്കാണ്, അഞ്ച് മാർക്ക്. അത് കലയിൽ വരുന്നത് കേരളത്തിലെ പ്രധാന ദൃശ്യശ്രാവ്യ കലകൾ, അവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ എന്നിവ പഠിക്കണം. കായിക രംഗത്തേക്കാണെങ്കിൽ കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവരുടെ കായിക ഇനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ, പ്രധാന അവാർഡുകൾ, അവാർഡ് ജേതാക്കൾ, ഓരോ അവാർഡും ഏതു മേഖലയിലെ പ്രകടനത്തിനാണ് നൽകുന്നത് എന്ന അറിവ്, പ്രധാന ട്രോഫികൾ, ബന്ധപ്പെട്ട മത്സരങ്ങൾ, കായിക ഇനങ്ങൾ, പ്രധാന കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, പിന്നെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ, വേദികൾ, രാജ്യങ്ങൾ, പ്രശസ്തമായ വിജയങ്ങൾ, കായിക താരങ്ങൾ, ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, വിന്റർ ഒളിമ്പിക്സ്, പാരാ ഒളിമ്പിക്സ്, അതുപോലെ Asian Games, Afro Asian Games, Commonwealth Games, SAF Games, അതിന്റെ വേദികൾ, രാജ്യങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുക്കൾ എന്നിവ. പിന്നെ ദേശീയ ഗെയിംസ് മാത്രമായി, പിന്നെ ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, പിന്നെ ഓരോ രാജ്യത്തിന്റെയും ദേശീയ കായിക ഇനങ്ങളും വിനോദങ്ങളും പഠിച്ചു വെക്കുക. സാഹിത്യത്തിലേക്ക് വന്നാൽ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികളും അവയുടെ കർത്താക്കളും, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങളും കൃതികളും, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹരായ എഴുത്തുകാർ, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുതകൾ, മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകൽ, മലയാള സിനിമയും ദേശീയ അവാർഡും, ഇത്ര അതിൽ നോക്കണം. പിന്നെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ എന്നിവ പഠിച്ചു പോവുക.
പിന്നെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾക്ക് മൂന്ന് മാർക്കാണ്. അതിൽ ഹാർഡ്വെയർ, അതിൽ ഇൻപുട്ട്, ഔട്ട്പുട്ട്, മെമ്മറി ഡിവൈസ്, ഇത് മൂന്നും പഠിച്ചു വെക്കണം. പിന്നെ സോഫ്റ്റ്വെയറിൽ classification, system software, application software, operating system, അതിന്റെ ഫംഗ്ഷൻസും എക്സാമ്പിൾസും. പിന്നെ പോപ്പുലറായ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന്റെ വേർഡ് പ്രോസസ്സറിന് ഉപയോഗിക്കുന്ന spreadsheet, database, presentation, image editors, അതിന്റെ ഉപയോഗം, features, fundamental concept of feature പഠിക്കുക. പിന്നെ basics of programming, types of instructions, input, output, store, control, transfer, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ എന്താണ്, ലാന്, വാന്, മാന്, മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കണം. നെറ്റ്വർക്ക് ഡിവൈസസ് ആയ media switch, hub, router, bridge, gateway, ഇത് ഓരോന്നിന്റെ ഉപയോഗവും കൂടി പഠിച്ചു വെക്കണം. ഇന്റർനെറ്റിലേക്ക് വരുമ്പോൾ W W W, email, search engines example, purposes, social media എക്സാമ്പിൾസും features, web designing, browser, H T M L basics പഠിച്ചു വെക്കണം. പിന്നെ ഇ ഗവേണൻസ് എന്താണെന്ന് കൂടി. അതുകൂടാതെ സൈബർ ക്രൈമും സൈബർ ലോയും, ടൈപ്സ് ഓഫ് ക്രൈംസും I T Act and other laws awareness ലെവലിലാണ് പഠിക്കേണ്ടത്, പഠിച്ചു വെക്കുക. പിന്നെ അഞ്ച് മാർക്ക് വരുന്ന സുപ്രധാന നിയമങ്ങൾക്കാണ്. അതിൽ Right to Information Act, information exempted ഏതൊക്കെ, Constitution of Information Commissions, powers and functions, പിന്നെ protection of consumer rights of consumers ഉണ്ട്, ഉപഭോക്തൃ നിയമം. അടുത്തത് law for the protection of the vulnerable section, protection of civil rights, atrocities against S C and S T, National Commission for S C and S T, Kerala State S C and S T Commission, National and State Minority Commission, National Human Rights Commission and State Human Rights Commission, protection of senior citizens. അതുപോലെ protection of safeguarding of women, offences affecting public decency and morals, National and State Commission for Women, the Protection of Women from Domestic Violence Act രണ്ടായിരത്തി അഞ്ച് എന്നിവ പഠിക്കണം. Protection and safeguards children, protection of children from sexual offence, POCSO രണ്ടായിരത്തി പന്ത്രണ്ടും പഠിച്ചു വെക്കണം. ഇത്രയും പഠിച്ചാൽ അവിടെയും കിട്ടും അഞ്ച് മാർക്ക്. പിന്നെ ആനുകാലികങ്ങൾക്ക് ഇരുപത് മാർക്ക്, ആനുകാലിക വിഷയം ഇരുപത് മാർക്ക്. പിന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും, അതിലെ അഞ്ച് മാർക്ക് മാത്സിനാണ്. ആ അഞ്ച് മാർക്കിലെ അടി സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ, ജ്യാമിതി രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ, പ്രോഗ്രഷനുകൾ. ഇത്രയും പന്ത്രണ്ട് ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് നമുക്കിവിടെ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ മാനസിക ശേഷി നിരീക്ഷണ പാഠ പരിശോധനയും അതിനും അഞ്ചു മാർക്കാണ്. അതിലെ ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, ഗണിത ചിഹ്നം ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിങ്ങും ഡീകോഡിങ്ങും, കുടുംബ ബന്ധങ്ങൾ, ദിശാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, പിന്നെ ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ. പതിമൂന്ന് ഏരിയ പഠിച്ചാൽ അവിടെയും കിട്ടും നമുക്ക് അഞ്ചു മാർക്ക് എന്ന് പറയുന്നത്. അടുത്ത ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷിന് പത്ത് മാർക്കാണ്. അതിൽ ഇംഗ്ലീഷ് ഗ്രാമറിന് അഞ്ച് മാർക്കാണ്. അതിൽ വരുന്നത് types of sentences and interchange of sentences, different parts of speech, agreement of subject and verb, articles, definite and indefinite articles, uses of primary and modal auxiliary verbs, question tags, infinitive and gerunds, tenses, tenses in conditional sentences, prepositions, the use of correlatives, direct and indirect speeches, active and passive voice, correction of sentences, degrees of comparison. പതിനഞ്ച് ഏരിയ അത്യാവശ്യം നന്നായി പഠിച്ചാൽ അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാം. പിന്നെ വൊക്കാബുലറിക്ക് അഞ്ച് മാർക്കാണ്. അതിൽ സിംഗുലർ പ്ലൂറൽ ചോദിക്കും, ചേഞ്ച് ഓഫ് ജെൻഡർ ചോദിക്കും, കളക്റ്റീവ് നൗൺ ചോദിക്കും. പിന്നെ word formation from other words and use of prefix or suffix അത് ചോദിക്കും. Compound words, synonyms, antonyms, phrasal verbs, foreign words and phrases, one word substitutes, words often confused, spelling test, idioms and their meanings, expansion and meaning of common abbreviations. ഈ പന്ത്രണ്ട് ഏരിയ പഠിച്ചാൽ ഇവിടെയും അഞ്ച് മാർക്ക്, രണ്ടും കൂടി പത്ത് മാർക്കാണ്. നന്നായി തന്നെ പഠിച്ചു നിൽക്കുക. പിന്നെ മലയാളത്തിലേക്ക് പ്രാദേശിക ഭാഷ മലയാളമാണ്, നമുക്ക് പത്ത് മാർക്കാണ്. അതിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം, വാക്യം ചേർത്തെഴുതുക. ഇത്രയും ഈ പതിമൂന്ന് ഏരിയ നോക്കിയാൽ ഇവിടെയും കിട്ടും പത്ത് മാർക്ക്. ഓക്കെ, അപ്പോ നിങ്ങൾ ചിന്തിക്കുക, പത്ത് മാർക്ക് മലയാളം, പത്ത് മാർക്ക് ഇംഗ്ലീഷ്, പത്ത് മാർക്ക് മാത്സ്, Current Affairs ഇരുപത് മാർക്ക്. ഇത്ര ഏരിയ നന്നായി പഠിച്ച അമ്പത് മാർക്കാണ്. ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നു അത് നിങ്ങളുടെ റാങ്കിനെ ബൂസ്റ്റ് ചെയ്യും എന്ന് നമ്മൾ ഇവിടെ പറയുകയാണ്. അതായത് നിങ്ങൾക്ക് ഇതിൽ നാൽപ്പത് പ്ലസ് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അത് കൂടുതൽ അച്ചീവ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം നാൽപ്പത് പ്ലസ് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ളൊരു മാർക്കാണ്. കാരണം ബാക്കി അൻപതിൽ നിങ്ങളൊരു മുപ്പത് പ്ലസ് വാങ്ങിച്ചാൽ പോലും നിങ്ങൾക്ക് സെവൻറ്റി പ്ലസ് എന്ന് പറയുന്ന ഒരു കട്ട് ഓഫ് റേഞ്ചിന് മുകളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഈ സെവൻറ്റി പ്ലസ് എന്ന് പറയുമ്പോൾ അതിലേക്ക് എത്രത്തോളം ആഡ് ചെയ്യാൻ പറ്റൂ അത് നിങ്ങളുടെ കഴിവാണ്. പക്ഷെ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്കൊക്കെ സെവൻറ്റി പ്ലസ് തന്നെ ശ്രമിക്കണം. കാരണം ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. സെക്രട്ടേറിയറ്റ് ഒയും ലാബ് അസിസ്റ്റന്റ് എന്നൊക്കെ പറയുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ കാണണം. അതിനൊക്കെ എപ്പോഴും എന്താണ് ഒരു സെവൻറ്റി പ്ലസ് തന്നെ, ഒരു എയ്റ്റി പ്ലസ് ആണ് നമ്മൾ പറയുന്നത്. എയ്റ്റി പ്ലസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയും എന്താണ് നിങ്ങൾ കാണുക. പക്ഷെ ഏറ്റവും കുറഞ്ഞൊരു എഴുപത് മാർക്ക് നിങ്ങൾ കട്ട് ഓഫ്, എഴുപത് ചിലപ്പോൾ എഴുപത്തി ആറ് എഴുപത്തെട്ട് കട്ട് ഓഫ്, എയ്റ്റി പ്ലസ് തന്നെയാണ് ഏറ്റവും അഭികാമ്യമായ ഒരു സംഖ്യ സംഖ്യ എന്ന് പറയുന്നത്. എയ്റ്റി പ്ലസ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് ചിന്തിക്കാം, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് ചിന്തിക്കാം. അതിൽ എത്രത്തോളം മാർക്ക് കൂടുതൽ നിങ്ങൾ സ്കോർ ചെയ്യുന്നു അത്രത്തോളം ജോലി സാധ്യത നിങ്ങളിലേക്ക് എത്തുമെന്ന് കൂടി പറയുകയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു സിലബസ് ആണ് മെയിൻസിൻ്റെത്. നിങ്ങൾക്ക് പ്രിലിംസിന്റെ കൂടെ ഇതുകൂടി കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്, കാരണം നിങ്ങളിപ്പോൾ ഓൾറെഡി LDC ഒക്കെ എഴുതുന്ന ആളുകളാണ്. അപ്പൊ എന്ത് ചെയ്യുക, അതൊന്ന് ബൂസ്റ്റ് ചെയ്ത് മാത്രം പോവുക. ബാക്കി അതിന്റെ കൂടെ തന്നെ നിങ്ങൾ മറ്റ് പ്രിലിംസിന് കൂടി ഒന്ന് ശ്രമിക്കുക. കാരണം പ്രിലിംസിന് പുതുതായിട്ടൊന്നും പഠിക്കേണ്ട, മെയിൻസ് തന്നെ കൃത്യമായി പഠിച്ചാൽ അത് പ്രിലിംസിന് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഇത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് നല്ല റാങ്കോടെ ഈ ഒരു ജോലി കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത് എന്ത് ചെയ്യുക, നിങ്ങൾ LDC കഴിഞ്ഞാൽ അവിടെ നിർത്തി പോകരുത്. ഒരു ദിവസം ബ്രേക്ക് വന്ന, ഒരു രണ്ട് ദിവസം ബ്രേക്ക് വന്ന അതിന് ഭയങ്കരമായ രീതിയിൽ നമ്മളെ എഫക്ട് ചെയ്യും. പിന്നെ നമുക്ക് അതിലേക്ക് തിരിച്ചെത്താനും കുറച്ച് ദിവസം എടുക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ദിവസമൊക്കെ നിങ്ങൾ എൽ ഡി കഴിഞ്ഞെടുത്തു, പക്ഷെ ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ, രണ്ട് ദിവസം കൂടി എടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രേക്ക് ചെയ്യാതിരിക്കുക. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾ പിന്നീട് അത് ബ്രഷപ്പ് ചെയ്ത് ബ്രഷപ്പ് ചെയ്ത് പോവുക. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുക, ഈ ഒരു പരീക്ഷ നല്ല രീതിയിലേക്ക് നിങ്ങളിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഇതാണ് അപ്പോൾ മെയിൻസിന്റെ സിലബസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ പരീക്ഷ എഴുതുന്നുണ്ട്, അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.